ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ കളക്ഷനിലുള്ള മൂന്ന്, എനിക്കൊരു 7-8 കളറുണ്ട് കേട്ടോ. പെന്റാസ് ലാൻസിയോലാട്ട എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ നാടൻ നമ്മുടെ കയ്യിൽ പണ്ട് എല്ലാ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതുണ്ട് എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു വൈറ്റ് കളക്ഷനുണ്ട്, ഒരു പിങ്ക് ഉണ്ട്, ഒരു വയലറ്റ് ഉണ്ട്, ഇതുണ്ട് റെഡ് ഉണ്ട്. അപ്പം പരിചരണമൊന്നും ആവശ്യമില്ലാതെ നമുക്ക് വളരെ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. എപ്പോഴും തന്നെ നിറച്ചും പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഇത്. കണ്ടോ ഇത് അതേപോലെ മെറൂൺ ഷെയ്ഡൊക്കെ എന്ന് പറയുമ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. നമ്മളിതിൻ്റെ നേർത്ത കട്ടിങ്സാണ് നമ്മൾ പ്രൊപ്പഗേഷനായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഞാനിത് ഇതേ പോട്ടിൽ തന്നെ ഞാൻ വേറൊരു ഒടിച്ച് നട്ടേക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് പുതിയ പ്രൊപ്പഗേഷന് നമുക്ക് എളുപ്പമാകും. അപ്പോൾ എല്ലാവർക്കും പെന്റാസ് ലാൻസിയോലാട്ട എന്ന് പറയുന്ന ഈ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാവരും തുടർന്നും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു പുതിയൊരു വീഡിയോയുടെ പുതിയൊരു ചെടി വിശേഷവുമായി എത്തുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.